മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കോഴിക്കോട് കൂടരഞ്ഞി പഞ്ചായത്തിലെ പൂവാറൻ തോട് ഗവണ്മെന്റ് എൽ പി സ്കൂളിലും വൈദ്യുതി ലൈൻ ഭീഷണി. സ്കൂളിന്റെ ഗ്രൗണ്ടിലൂടെ കടന്നു പോകുന്ന വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ നിരവധി തവണ കെ എസ് ഇ ബി അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും ലൈൻ മാറ്റി സ്ഥാപിച്ചില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.
പന്ത്രണ്ടിൽ കറണ്ട് വന്നതാണ്. അന്നിട്ട ലൈനാണിത്. അന്ന് ഇടുമ്പോൾ തന്നെ ഇവിടെ കറണ്ട് ഇതിലെ സ്കൂളിന്റെ നടുക്കൂടെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് ഒരു പ്രത്യേക അവസ്ഥയിൽ ഇവിടെ ഒന്ന് വികസനം എത്താത്ത ഒരു വിഷമമുള്ളപ്പോൾ എതിരെങ്കിലും എങ്ങനെയെങ്കിലും വന്നാൽ മതി എന്നുള്ളൊരു കാഴ്ചപ്പാടുള്ളതുകൊണ്ട്, എന്നാൽ അതിൽ ബോധവാന്മാരായിരുന്ന അധികൃതർ അല്ലെങ്കിൽ അതിൻ്റെ വേണ്ടപ്പെട്ട എഞ്ചിനീയർമാരൊന്നും അത് സീരിയസ് ആയിട്ട് കണക്കാക്കിയില്ല. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഭീഷണിയായിട്ട് നിൽക്കുന്നുണ്ട്. അതിനോടനുബന്ധിച്ച് ഞങ്ങൾ പഞ്ചായത്തും കെ എസ് ബിയിലും പല നിവേദനങ്ങളായിട്ട് കയറി ഇറങ്ങിയിട്ടുണ്ട്. അവർ മുപ്പത്തി മൂവായിരം രൂപ കെ എസ് ഇ ബിയിൽ അടച്ചു കഴിഞ്ഞാൽ കേബിളാക്കി തരാമെന്നാണ് കേബിളാക്കി തരാമെന്നാണ് മാറ്റി തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ പൈസ എടുത്ത് അടയ്ക്കാൻ ഞങ്ങൾക്ക് ശേഷിയില്ലാത്തതുകൊണ്ട് ഇതിപ്പോഴും ഭീഷണിയായിട്ട് തുടർന്നു പോവുകയാണ്.
കൂടുതൽ വിവരങ്ങളുമായി റഫീഖ് തോട്ടുമുക്കം ചേരുന്നു. റഫീഖ്, സ്കൂൾ സ്കൂളിലെ വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ വിദ്യാർത്ഥി ഒരു വിദ്യാർത്ഥി മരിച്ച ദിവസങ്ങൾക്ക് ശേഷമാണ് മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്. കൂടെ പൂവാറൻ തോട് ഗവണ്മെന്റ് എൽ പി സ്കൂളിലെ വൈദ്യുതി ലൈൻ ഭീഷണിയായി നിൽക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ തീർച്ചയായും ദീപ്തി, നമുക്ക് Kerala ത്തിൽ കേട്ട് കേൾവിയില്ലാത്ത ഒരു മരണമാണ് കഴിഞ്ഞ ദിവസം സംഭവിച്ചത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ നമ്മളെ ഈ കോഴിക്കോട് ജില്ലയിലെ കൂടരഞ്ഞി പഞ്ചായത്തിൽ പൂവാറന്തോട് എൽ പി സ്കൂളിന്റെ മുകളിലൂടെ സ്കൂളിനോട് സമീപത്തോടു കൂടിയും ഈ ഈ വൈദ്യുതി ലൈൻ പോകുന്നു എന്നുള്ള വാർത്ത നമ്മൾ നൽകിയിട്ടുള്ളത്. എന്തായാലും നിരവധി തവണ ഈ പരാതി, ഈ അപകട ഭീഷണി ഈ ഉയർത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് നിരവധി തവണ പഞ്ചായത്തിലും കെ എസ് ഇ ബിയിലും പരാതി നൽകിയിരുന്നു. സ്കൂൾ അധികൃതരും അതുപോലെ പി ടി അംഗങ്ങളും നാട്ടുകാരെല്ലാവരും പരാതി നൽകിയിട്ടും അതിന് അത് മാറ്റി സ്ഥാപിക്കാൻ വലിയ സംഖ്യ വേണം, അതായത് മുപ്പത്തി മൂവായിരം രൂപ വേണം എന്ന് പറഞ്ഞപ്പോൾ അത്രയും വലിയൊരു സംഖ്യ കൊടുക്കാനില്ലാത്തത് കൊണ്ട് നീണ്ടു പോവുകയായിരുന്നു. എന്തായാലും ഇത് കഴിഞ്ഞ വർഷം ഒരു സ്കൂൾ വാർഷികത്തിന് വേണ്ടിയിട്ട് അതിന്റെ മേൽക്കൂര കെട്ടുന്ന സമയത്ത് വലിയൊരു അപകടം, ഒരാൾക്ക് ഷോക്കേറ്റിരുന്നു. അത് തലനാരിഴയ്ക്കാണ് വലിയ അപകടം സംഭവിക്കാതെ ആള് രക്ഷപ്പെട്ടത്. തുടർന്ന് ഇവർ നിരവധി തവണ വീണ്ടും പരാതി നൽകിയിട്ടും ഇതിനൊരു നടപടി ഉണ്ടായിട്ടില്ല എന്നാണ് ഇവരിപ്പോ നമുക്ക് തരുന്ന ഈ ഇതിൽ പറയുന്നത്. എന്തായാലും ഇത് ഇപ്പൊ ഇത്തരം ഒരു സാഹചര്യത്തിൽ കെ എസ് ഇ ബിയിലും അധികൃതരും ഉടൻ തന്നെ മാറ്റുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഈ ഈ പി ടി അംഗങ്ങളും നാട്ടുകാരും.
തീർച്ചയായും റഫീഖ്, ഈ ഒരു നാട്ടുകാരുടെ പ്രതികരണത്തിൽ നമുക്ക് വ്യക്തമാണ്, ഈ ഒരു വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ പണം നൽകി മാറ്റി സ്ഥാപിക്കണം എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുണ്ടായത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ ഒരു പ്രതികരണത്തിൽ നിന്ന് നമുക്ക് വ്യക്തമാകുന്നത്. ഇത്തരത്തിലൊരു പണം നൽകി ഈ ഒരു വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കണം എന്നൊരു പ്രതികരണമാണ് വൈദ്യുതി ബോർഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ആ നിലവിലെ ഇതൊരു സാധാരണക്കാർ ഏറ്റവും മലയോര മേഖലയുടെ ഏറ്റവും ടോപ്പിലുള്ള ഒരു സ്കൂളാണ്. അതുകൊണ്ട് തന്നെ ആദിവാസികളും അതുപോലെ സാധാരണക്കാരും പഠിക്കുന്ന ഗവൺമെന്റ് എൽ പി സ്കൂളാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വലിയൊരു സംഖ്യ ഉണ്ടാക്കാൻ ഈ ഈ പി ടി എ കമ്മിറ്റികൾക്കോ നാട്ടുകാർക്കോ സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ അതുകൊണ്ടാണ് ഇത്രയും കാലം നീണ്ടുപോയത് എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും പല തവണ തങ്ങൾക്കിത് സാധിക്കില്ല എന്ന് പറഞ്ഞിട്ട് പരാതി നൽകിയതാണ്. എന്നിട്ടൊന്നും അവര് ചെവിക്കൊണ്ടില്ല എന്നാണ് ഇവർ നമുക്ക് നൽകുന്നത് പറയാം. എന്തായാലും വലിയൊരു അപകടം കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു ഒരു അപകടം തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട ഒരു സാഹചര്യം കൂടെ അവിടെ ഉണ്ടായിരുന്നു. എന്നിട്ടും കെ എസ് ഇ ബി അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ഇവരിപ്പോ ഈ ഈ കുട്ടി മരിച്ച സാഹചര്യത്തിൽ ഇവരിപ്പോ കെ എസ് ഇ ബി അധികൃതരുമായിട്ട് സംസാരിച്ചതിന് ശേഷം എത്രയും പെട്ടെന്ന് അതിനൊരു പോംവഴി കണ്ടെത്താൻ സാധിക്കുമെന്ന് തന്നെയാണ് നാട്ടുകാരിൽ പ്രതീക്ഷ നമുക്ക് നമ്മളോട് പറയുന്നത്.
തീർച്ചയായും റഫീഖ്, ഈ ഒരു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ തലനാരിഴയ്ക്കാണ് ഒരാൾ കഴിഞ്ഞ പ്രാവശ്യം രക്ഷപ്പെട്ടത് എന്നടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു. അത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അത് അതായത് ഇത് ഗ്രൗണ്ടിന്റെ ഈ റോഡിൽ നിന്നും ഗ്രൗണ്ടിന്റെ സെന്ററിലൂടെയാണ് ഈ ഒരു വൈദ്യുതി ലൈൻ കടന്നു പോകുന്നത്. അതിന്റെ തൊട്ട് തൊട്ട് ചേർന്നാണ് ഈ ലൈനിന്റെ സ്കൂളിന്റെയും ഇടയിലാണ് ഇവിടെ ഒരു സ്റ്റേജ് ഉള്ളത്, പൊതു സ്റ്റേജ് ഉള്ളത്. ആ സ്റ്റേജിലേക്ക് എല്ലാ വർഷവും പരിപാടികൾ, സ്കൂൾ വാർഷികങ്ങളായാലും ആ നാട്ടിലെ പരിപാടികളായാലും എല്ലാം അവിടെ നടക്കുന്ന ഒരു സ്റ്റേജാണ്. ഇതിന്റെ രണ്ടിന്റെയും ഇടയിലാണ് ഈ ലൈൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലൈൻ മഴക്കാലത്തൊക്കെ ഈ പന്തൽ കെട്ടുന്ന സമയത്ത് ഇതൊരു താഴെ ഏതാണ്ട് വലിയ ഉയരത്തിലല്ലാത്ത രീതിയിലാണ് ഈ ലൈൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ പന്തൽ കെട്ടുന്ന സമയത്താണ് ബിജു എന്ന് പറഞ്ഞ ആൾക്ക് അന്ന് ഷോക്കേറ്റത്. എന്തായാലും അന്ന് കാര്യമായിട്ട് പരിക്ക് ഏൽക്കാതെ ഷോക്കടിച്ച് നിലത്ത് വീണത് കൊണ്ട് വലിയ പരിക്കില്ലാതെ രക്ഷപ്പെടുകയായിരുന്നു. അതാണ് ഇവര് കൃത്യമായിട്ട് പറയുന്നത്. അവിടെ ഒരു അപകടം. അപ്പം നിലവിലെ കുട്ടികളൊക്കെ ഗ്രൗണ്ടിലൂടെ കളിക്കുന്ന ഒരു സമയം ആണ്. അതുപോലെ തൊട്ടടുത്ത് അത് പഴയ ബിൽഡിംഗ് ആണല്ലോ, ആ ബിൽഡിങ്ങിനും പ്രശ്നങ്ങളുണ്ട്, അതുപോലെ ചോർന്നൊലിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി അവർ പറയുന്നുണ്ട്. എന്തായാലും ഈ പോസ്റ്റ് എന്തെങ്കിലും കാരണം കൊണ്ട് ഈ ലൈൻ വീഴുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കേടുപാട് വീഴുകയോ നേരെ സ്കൂൾ കുട്ടികൾ കളിക്കുന്ന ആ ഗ്രൗണ്ടിലേക്കാണ് വീഴുന്നത്. അപ്പം വലിയൊരു ദുരന്തം തന്നെയായിരിക്കും അവിടെ ഉണ്ടാവാൻ ചാൻസ് എന്നാണ് നാട്ടുകാർ നേരത്തെ സൂചിപ്പിച്ചത്. ഇത് പിന്നെ നേരത്തെ അതായത് ഇത് ലൈൻ വെക്കുന്ന സമയത്ത് തന്നെ ഇത് നാട്ടുകാർ ഇത് സ്കൂളൊക്കെ വരുമ്പോൾ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് അധികൃതർ അത് ചെവിക്കൊണ്ടില്ല എന്നാണ് ഇവര് നമ്മളോട് പറയുന്നത്. എന്തായാലും അവിടെ ഒരു ഈ മലയോര മേഖല ആയതുകൊണ്ട് തന്നെ പിന്നെ എങ്ങനെയെങ്കിലും ഒരു വൈദ്യുതി ലഭിക്കാത്തൊരു നാടാണ്. അപ്പൊ എങ്ങനെയെങ്കിലും സമ്പൂർണ്ണ വൈദ്യുതീകരണത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ കറണ്ട് വന്ന് വരുന്നത്. അന്ന് എങ്ങനെയെങ്കിലും കറണ്ട് വരട്ടെ എന്ന് വിചാരിച്ചിട്ട് അന്ന് അവർ സമ്മതിച്ചതായിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ വലിയൊരു ഈ ദുരന്ത വാർത്ത അറിഞ്ഞ് എല്ലാവരും കുറച്ചുകൂടെ ഭീതിയിലാണ് അവിടുത്തെ സ്കൂൾ കുട്ടികളും അധികൃതരും രക്ഷിതാക്കളും എല്ലാം.
തീർച്ചയായും ഇത്തരത്തിലൊരു വാർത്ത, ഒരു വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ ഒരു വിദ്യാർത്ഥി മരിച്ച ഒരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് മറ്റൊരു വാർത്ത പുറത്തു വരുന്നത്. ഈ ഒരു പൂവാറൻ തോട് ഗവണ്മെന്റ് എൽ പി സ്കൂളിലെ വൈദ്യുതി ലൈനും ഭീഷണിയിലാണ് എന്നടക്കമുള്ള വാർത്ത പുറത്തു വരുന്നത്. ഈ ഒരു വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ നിരവധി തവണ കെ എസ് ഇ ബി അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും ലൈൻ മാറ്റി സ്ഥാപിച്ചില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി. റഫീഖ്, ഈ ഒരു സ്കൂളിന്റെ പരിസരങ്ങളിൽ അല്ലെങ്കിൽ സ്കൂളുമായി ബന്ധപ്പെട്ട ഒരു പരിസരത്ത് ഇത്തരത്തിൽ ഈ ഒരു ലൈൻ കമ്പി അല്ലെങ്കിൽ ഈ വൈദ്യുതി ലൈൻ കമ്പികൾ പോകാൻ പാടില്ല എന്നൊരു സർക്കാരിന്റെ സർക്കുലർ ഉള്ളതിന് എതിരായിട്ടാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ളൊരു വിവരം പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ഈ ഒരു വൈദ്യുതി ലൈൻ പോകുന്നത് സർക്കാരിന്റെ സർക്കുലർ സർക്കുലർ ഉള്ളതിന് മറികടന്നുകൊണ്ടാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലേ? അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, തീർച്ചയായും ഇതിപ്പോ ഇത്തരത്തിലൊരു ഒരു ഒരു അസാധാരണ സംഭവം സംഭവിച്ചത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത് വാർത്തയായിട്ട് വന്നിട്ടുള്ളത്. ഇത്രയും കാലം ആളുകൾക്ക് അത് പരാതി കൊടുക്കുക, നടപടിയില്ല എന്നുള്ളതിലുപരി ഇതിപ്പോ ഇത്രയും വലിയൊരു വാർത്ത വരുന്നതിന്റെ സാഹചര്യത്തിൽ കൂടിയാണ് ഇത് നമ്മളെ അവരെ അറിയിച്ചിട്ടുള്ളത്. ഇത്തരത്തിലൊരു ലൈൻ പോകുന്നുണ്ട്, ഇത് ഞങ്ങൾക്കും ഭീഷണിയാണ്, ഞങ്ങൾ പലതവണ പരാതി കൊടുത്തിട്ടും അവര് ഇത് ചെവിക്കൊണ്ടിട്ടില്ല. അപ്പോൾ ഇത് വാർത്തയായാൽ ചിലപ്പോൾ അത് മാറ്റിയേക്കും എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടാണ് നമ്മളെ നാട്ടുകാർ നമ്മളെ അവിടെ അധികൃതർ അവിടുത്തെ ആളുകൾ നമ്മളെ വിളിച്ചിരുന്നത്. അതിന്റെ ഭാഗത്ത് അതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളവിടെ ചെല്ലുന്നതും ഈ കാഴ്ചകൾ നമ്മൾ വാർത്തയാക്കുന്നതും. അപ്പോൾ എന്തായാലും അവിടുത്തെ നാട്ടുകാർക്ക് അത് ഉടനെ അവിടെ മാറ്റണം എന്നുള്ളത് തന്നെയാണ്. നാട്ടുകാരായാലും പി ടി ആയാലും എല്ലാ കമ്മിറ്റിക്കും അതവിടെ മാറ്റി സ്ഥാപിച്ചാലേ കുട്ടികൾക്കുള്ള സുരക്ഷ അത് നൽകണം എന്നുള്ളതാണ് അവരുടെ ഒരു ആവശ്യം. എന്തായാലും അത് പിന്നെ ഉടനെ തന്നെ അത് സർക്കാരുകളും അധികൃതരും ഇടപെട്ട് അത് മാറ്റി സ്ഥാപിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ കൂടി ഈ ഈ നാട്ടുകാർക്കുണ്ട്.
തീർച്ചയായും ഇതോടൊപ്പം തന്നെ ഈ ഒരു സ്കൂളിനുമായി സമീപ പ്രദേശങ്ങളിൽ ഈ വീടുകളടക്കമുള്ള ആൾതാമസമുള്ള അല്ലെങ്കിൽ കുടുംബ മറ്റു കുടുംബങ്ങളെല്ലാം താമസിക്കുന്ന വീടുകളടക്കമുണ്ടോ? ഈ ആ ഒരു പ്രദേശങ്ങളിലാണോ ഇത്തരത്തിൽ ഈ ഒരു വൈദ്യുതി ലൈൻ പോകുന്ന വീടുകളിലൂടെയെല്ലാം അല്ലെങ്കിൽ വീടുകളുടെ സമീപത്ത് കൂടിയെല്ലാം പോകുന്ന ഒരു സാഹചര്യമുണ്ടോ?
അതായത് ഇത് ഈ ഈ മലയോര മേഖലയിൽ സമ്പൂർണ്ണ വൈദ്യുതീകരണത്തിന്റെ ഭാഗമായിട്ട്, കേരളത്തിലുടനീളം സമ്പൂർണ്ണ വൈദ്യുതീകരണത്തിന്റെ ഭാഗമായിട്ടാണ് അവിടെ ഈ വൈദ്യുതി രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവിടെ വൈദ്യുതീകരിക്കുന്നത്. ആ പ്രദേശം ഇതൊരു മലയുടെ ഏറ്റവും ടോപ്പിലാണ്, അതായത് ഒരു ഗ്രാമപ്രദേശത്തിന്റെ മലയുടെ മുകളിലുള്ള ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് എങ്ങനെയെങ്കിലും വൈദ്യുതി കിട്ടുക എന്നുള്ള ആ ജനങ്ങളുടെ ഒരു ആഗ്രഹമാണ് ഇത്തരത്തിൽ ഒരു അവിടെ ഒരു വൈദ്യുതി അന്ന് വെച്ചിട്ടില്ല. പക്ഷെ അന്നൊന്നും അന്ന് സൂചിപ്പിച്ചിരുന്നെങ്കിലും അവരൊന്നും ഇതിപ്പോ ഇങ്ങനെ സംഭവിക്കുള്ളൂ എന്നുള്ള ഒരു സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അന്ന് അവർ ഇത് മാറ്റി. പിന്നെ എങ്ങനെയെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് അന്ന് ആരും പ്രതിഷേധത്തിനൊന്നും ഒരുങ്ങിയിട്ടില്ലായിരുന്നില്ല. പിന്നെ പിന്നീട് പിന്നീട് അത് സ്കൂളുകളിലെ കുട്ടികളുടെ എണ്ണം കൂടുകയും ബിൽഡിങ്ങുകളും സ്റ്റേജുകളും ഒക്കെ വന്ന് വന്ന സാഹചര്യത്തിലാണ് ഇതൊരു തടസ്സമായിട്ട് ജനങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. ആ സമയം മുതലേ ഇവർ പരാതി നൽകുന്നുണ്ടെന്ന് പറയുന്നു. എന്തായാലും ഈ ഇതുവരെ അതിനൊരു നടപടി ഉണ്ടാവാത്തതിലാണ് ആളുകൾക്ക് ഒരു പ്രതിഷേധമുള്ളത്. ഇപ്പോൾ ഈ കുട്ടി മരിച്ചൊരു സാഹചര്യം കൂടെ കണക്കിലെടുത്ത് നോക്കുമ്പോൾ ഇനി തങ്ങളുടെ കുട്ടികൾക്ക് അത് വരരുത് എന്നുള്ള ഒരു ആ ഒരു ദുരന്തം ഉണ്ടാവരുത് എന്നുള്ള ഒരു പിന്നെ ആ ആ ഒരു ആഗ്രഹത്തിന് പുറത്താണ് ഇപ്പോൾ ഇവർ പരാതിയായിട്ട് കൂടുതൽ രംഗത്തിറങ്ങിയിട്ടുള്ളത്.
തീർച്ചയായും റഫീഖ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിൽ ഈ മാതാപിതാക്കൾക്ക് വലിയൊരു ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം ആയാലും ഈ ഒരു ഇത്തരത്തിൽ ഈ ഒരു വൈദ്യുതി ലൈൻ സ്കൂളിലെ പരിസരത്തിൽ അല്ലെങ്കിൽ സ്കൂളിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യം തീർച്ചയായും ഒരു ഭയമുണ്ടാക്കുന്ന അല്ലെങ്കിൽ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്തരത്തിൽ ഈ ഒരു വൈദ്യുതി ക്ഷമിക്കണം കെ എസ് ഇ ബി ഉദ്യോഗ അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും ഈ ഒരു ലൈൻ മാറ്റി സ്ഥാപിക്കാൻ അവർ തയ്യാറായിരുന്നില്ല എന്നാണ് പറയുന്നത്. പതിമൂന്ന് വർഷം പഴക്കമുണ്ട് ഈ വൈദ്യുതി ലൈൻ സ്ഥാപിച്ചിട്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഈ ഒരു വിഷയത്തിൽ ഇനി മുന്നോട്ട് ഈ ഒരു കൂടുതൽ അധികൃതരുടെ അടുത്ത് പരാതിയുമായി എത്താൻ തന്നെയാണോ ഈ നാട്ടുകാരുടെ തീരുമാനം?
ഇപ്പോ ഇവരെ നമ്മളാ ഷൂട്ട് ചെയ്ത് പുറത്തിറങ്ങിയ സമയത്ത് തന്നെ അവര് ഈ ചാനലുകാർ അല്ലെങ്കിൽ നമ്മൾ മീഡിയ ഇടപെട്ടു എന്നുള്ള ഒരു സൂചന അവർക്ക് ലഭിക്കുകയും ഉടനെ തന്നെ അത് ശരിയാക്കാം എന്ന് അവർക്ക് അവരെ ഫോൺ വഴി പറഞ്ഞിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഉടനെ തന്നെ അതിനൊരു പരിഹാരം കാണാൻ കെ എസ് ഇ ബി അത് അധികൃതർ തയ്യാറാകുമെന്നുള്ളൊരു പ്രതീക്ഷയെ തന്നെയാണ് നമ്മളുമുള്ളത്. എന്തായാലും അടുത്ത ദിവസം തന്നെ അതിനൊരു പരിഹാരം ഉണ്ടാകും. ഈ വാർത്തകളൊക്കെ വന്ന അടിസ്ഥാനത്തിൽ എന്തായാലും അതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നാട്ടുകാരും.
തീർച്ചയായും ഈ ഒരു government L P school L P school എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം തീരെ കുഞ്ഞുങ്ങളായിട്ടുള്ള വിദ്യാർത്ഥികളായിരിക്കാം അവിടെ പഠിക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തീർച്ചയായും ഈ ഒരു ഈ ഒരു മഴ മഴയെല്ലാമുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഒരു വൈദ്യുതി ലൈൻ പൊട്ടി വീഴാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് കൂടുതൽ ഭീഷണി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലേ?
തീർച്ചയായും അത് ഈ ഒരു മഴക്കാലത്ത് അവിടെ മലയോര മേഖല ആയതുകൊണ്ട് തന്നെ നിരന്തരം, അതായത് പിന്നെ വലിയ കാറ്റും വലിയ ശക്തമായ മഴ, നമ്മൾ സാധാരണ നാട്ടിൻപുറത്ത് എന്ന് പറഞ്ഞത് ശക്തമായ കാറ്റും മഴയും ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ തൊട്ടടുത്തുള്ള ഒരു പുതിയ പഴയ ബിൽഡിങ്, ആ ബിൽഡിങ് കാറ്റടിച്ചിട്ട് അതിന്റെ താഴ്ഭാഗത്ത് അവിടെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾക്ക് നമുക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഗ്രൗണ്ടിൽ നിറയെ വെള്ളം കൂടിയാണ്, ചെളിവെള്ളമാണ്. ആ വെള്ളത്തിലെങ്ങാനും പോസ്റ്റ് പൊട്ടി വീഴുകയോ, അതായത് റോഡിന്റെ സൈഡിൽ നിന്ന്, അതായത് റോഡിൽ നിന്നുള്ള ഒരു പോസ്റ്റിൽ നിന്നാണ് ഈ കണക്ഷൻ പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റോഡിൽ നിന്ന് ഏതെങ്കിലും വാഹനങ്ങളോ മറ്റ് ഏതെങ്കിലും തരത്തിൽ അത് എന്തെങ്കിലും ആക്സിഡന്റോ എന്തോ സംഭവിച്ചു കഴിഞ്ഞാൽ പോസ്റ്റ് വീഴുകയും തത്സമയം അതേ സമയത്ത് തന്നെ ആ പോസ്റ്റിൽ ലൈൻ നേരെ വെള്ളത്തിലേക്കാണ് വീഴുക. വെള്ളം ചെളിയോട് കൂടിയിട്ടുള്ള ഒരു കളിസ്ഥലമാണ് സ്കൂളിലേക്ക് ചെറിയ കുഞ്ഞുങ്ങൾ ഓടി കളിക്കുന്ന ഭാഗത്തുള്ളത്. അതുകൊണ്ട് തന്നെ വലിയൊരു ദുരന്ത സാധ്യത അവിടെ ഈ ഇത്തരത്തിൽ സംഭവിച്ചാൽ ഉള്ള ഒരു സാഹചര്യമുണ്ട്. അതൊക്കെ അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ ഈ ഈ ആശങ്കയുമായിട്ട് കൂടുതൽ പരാതികളുമായിട്ട് ഈ രക്ഷിതാക്കളും അതുപോലെ പി ടി അംഗങ്ങളും രംഗത്തിറങ്ങിയിട്ടുള്ളത്.
തീർച്ചയായും സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ ഇത്തരത്തിലൊരു അപകട ഭീഷണി ഉണ്ടെന്ന അടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് കെ എസ് ഇ ബി അധികൃതരെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ ഇത്തരത്തിലൊരു ആൾ തലനാരിഴയ്ക്ക് ഈ ഒരു അപകടത്തിൽ നിന്ന് ഒഴിവാകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷം മറ്റെന്തെങ്കിലും അവസ്ഥകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
നിലവിൽ ഈ ഒരു അപകട സാധ്യത തന്നെയാണ്. അതായത് അവിടെ സ്റ്റേജിൽ സ്റ്റേജ് കെട്ടാൻ മഴയത്തോ ഇതൊക്കെ നമുക്ക് പന്തൽ കെട്ടുക എന്ന് പറയും. അതിന്റെ അങ്ങനെ റൂഫ് കെട്ടാൻ വേണ്ടിയിട്ട് ഒരാൾ ഉയരത്തിൽ കയറിയപ്പോഴാണ് അന്ന് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സംഭവിച്ചത് കൊണ്ട് തന്നെ പിന്നീടുള്ള വർഷങ്ങളിൽ ഇവര് അത് വളരെയധികം ശ്രദ്ധിച്ചത് കൊണ്ട് മാത്രമാണ് വലിയ അപകടങ്ങളൊന്നും സംഭവിക്കാത്തത്. എന്തായാലും ഇത് സ്റ്റേജിന്റെയും സ്കൂളിന്റെയും ഇടയിലൂടെയാണ് ഈ ഈ ഒരു ലൈൻ പോയത് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയൊരു അപകടാവസ്ഥ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നത്. നേരെ താഴെ ഗ്രൗണ്ടിൽ നിറയെ ചെളി ചെളിയോട് കൂടിയിട്ടുള്ള, അതായത് വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഗ്രൗണ്ടാണ്. എവിടെയെങ്കിലും ഒരു ലീക്കോ അല്ലെ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നേരെ സ്പ്രെഡ് ചെയ്യുന്ന രീതിയിലാണ് ആ ആ സംഭവം അപകടം ഉണ്ടാവാനുള്ള ചാൻസ്. അതുകൊണ്ട് തന്നെ ഇത് എത്രയും പെട്ടെന്ന് ഇതിന്റെ സെന്ററിൽ നിന്ന് മാറ്റി അടിയിലൂടെ ആക്കണമെന്നാണ്, അതായത് പൈപ്പ് വഴി ആക്കണമെന്നാണ് ഇവിടുത്തെ ഈ സ്കൂൾ അധികൃതരുടെയും നാട്ടുകാരുടെയും ആവശ്യം.
തീർച്ചയായും ഈ ഒരു വിഷയത്തിൽ ഈ നാട്ടുകാരുടെ പ്രതികരണം നമ്മൾ കേട്ടിരുന്നു. ഈ ഒരു വിഷയത്തിൽ സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം എന്തെങ്കിലും പുറത്തു വരുന്നുണ്ടോ? അത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
സ്കൂൾ അധികൃതരായിട്ട് നമ്മൾ എച്ച് എമ്മുമായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ ഈ എച്ച് എം പുതിയൊരു എച്ച് എം ആണ്. ആൾക്ക് ഇത്തരത്തിൽ ഒരു പരാതി നേരത്തെ ലഭി കൊടുത്തിട്ടുണ്ട് എന്നല്ലാതെ കൂടുതൽ അതൊരു അപകട ഭീഷണി ഉണ്ട് എന്ന് നമ്മളോട് പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ കൂടുതലും ഈ പരാതികളും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് മുന്നേ ഉണ്ടായിരുന്ന അവിടുത്തെ പ്രധാനാധ്യാപകനും ആയിരുന്നു പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം ഇപ്പോൾ റിട്ടയർഡ് ആയിട്ട് പോയിട്ട് പുതിയൊരാളാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിന്റെ ഭാഗത്തു നിന്നും പക്ഷേ ഉള്ളത് നമുക്ക് പി ടി അംഗങ്ങളുടെ പ്രതികരണമാണ് ഇപ്പൊ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതായത് സ്കൂൾ അധികൃതരുടെ എസ് എം സിന്റെ പിന്നെ അതിന്റെ ഭാരവാഹികളും പി ടി എ ഭാരവാഹികളും മുൻ പി ടി എ ഭാരവാഹികളൊക്കെയാണ് നമുക്ക് പ്രതികരണങ്ങൾ തന്നിട്ടുള്ളത്. അവരുടെ ആശങ്കയാണ് നമ്മളിപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. അവരാണ് നമുക്ക് ഇത്തരത്തിൽ ഈ പ്രതികരണം നൽകിയിട്ടുള്ളതും.
തീർച്ചയായും നമുക്കറിയാം, ഇന്നലെ ഉണ്ടായിരുന്ന ഒരു അപകടത്തിന്റെ സാഹചര്യത്തിൽ തീർച്ചയായും മാതാപിതാക്കളാണെങ്കിലും നാട്ടുകാരടക്കം എല്ലാം വളരെയധികം ഭീതിയിൽ തന്നെയായിരിക്കാം ഇത്തരത്തിലൊരു ലൈൻ കമ്പി പോകുന്നതിനെ കുറിച്ചുള്ള ഒരു ആശങ്ക നിലനിൽക്കാൻ സാഹചര്യമുണ്ട്. ഈ ഒരു സർക്കാരിന്റെ ഒരു സർക്കുലർ തന്നെയുള്ള ഒരു സാഹചര്യമാണ് ഈ ഒരു സ്കൂൾ ഗ്രൗണ്ടിലൂടെ അല്ലെങ്കിൽ സ്കൂളിന്റെ പരിസരങ്ങളിൽ ഇത്തരത്തിൽ ഈ ഒരു ലൈൻ കമ്പി, വൈദ്യുതി ലൈൻ കമ്പി പോകാൻ പാടില്ല എന്നൊരു സർക്കുലർ ഉള്ളതിനെ മറികടന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ലൈൻ കമ്പി അല്ലെങ്കിൽ വൈദ്യുതി ലൈൻ പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടുതൽ തീർച്ചയായും ഒരു ഭീഷണി അല്ലെങ്കിൽ ഈ ഒരു ആശങ്ക ഉളവാക്കുന്ന ഒരു സാഹചര്യമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ലേ?
അതെ, അത് തന്നെയാണ് നമ്മോട് ഈ ഈ പിന്നെ രക്ഷിതാക്കളായാലും ഈ പി ടി അംഗങ്ങളും എസ് എം സി ഭാരവാഹികളൊക്കെ നമ്മോട് ഈ ഈ ആശങ്ക തന്നെയാണ് പങ്കുവെക്കുന്നത്. അതായത് അന്ന് വലിയൊരു ഒരു ഒരു മുതിർന്ന ആൾക്ക് അന്നൊരു അപകടം സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ ഈ അപകടം കൂടെ കേട്ടപ്പോൾ ഇവിടെയുള്ള രക്ഷിതാക്കളാകെ ആശങ്കയാണ്. ഇത് നമ്മളെ കുട്ടികൾ രാവിലെ പോയി വൈകിട്ട് തിരിച്ചു വരുമ്പോൾ ആ എങ്ങനെയാണ് വരിക എന്നുള്ളത് പോലും ആശങ്കയിലുള്ള ഒരു സാഹചര്യം ഉണ്ടെന്ന് പറയുന്നു. അപ്പം എത്രയും പെട്ടെന്ന് അത് മാറ്റി സ്ഥാപിക്കാനാണ്, പിന്നെ മാറ്റി സ്ഥാപിച്ചത് അടിയിലൂടെയോ അല്ലെങ്കിൽ സ്കൂളിന്റെ സൈഡിലൂടെയോ അല്ലെങ്കിൽ സ്കൂളിന് ഒരു ബന്ധമില്ലാത്ത രീതിയിൽ അത് പൈപ്പ് ലൈൻ വഴി ലൈൻ വലിക്കണം എന്നുള്ള ഒരു പരാതിയൊക്കെയാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇവരെ ഈ നമ്മളോട് പ്രധാനാധ്യാപക പറഞ്ഞ പോലെ ഇതിന് വളരെ അപകട സാധ്യതയുണ്ട്. സ്കൂളിന്റെ മുകളിലൂടെ പോകുന്നത് വളരെ അപകട സാധ്യതയുള്ള ഒരു സംഭവം തന്നെയാണ്. അതുപോലെ നാട്ടുകാർ നമ്മളോട്
തുടരുക. കോഴിക്കോട് കൂടരഞ്ഞി പഞ്ചായത്തിലെ പൂവാറൻ തോട് ഗവണ്മെന്റ് എൽ പി സ്കൂളിലും വൈദ്യുതി ലൈൻ ഭീഷണിയിലാണ്. സ്കൂളിന്റെ ഗ്രൗണ്ടിലൂടെ കടന്നു പോകുന്ന വൈദ്യുതി ലൈൻ മാറ്റി സ്ഥാപിക്കാൻ നിരവധി തവണ കെ എസ് ഇ ബി അധികൃതരോട് ആവശ്യപ്പെട്ടെങ്കിലും ലൈൻ മാറ്റി സ്ഥാപിച്ചില്ല എന്നാണ് നാട്ടുകാരുടെ പരാതി.